Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
ശുചീകരണ പ്രവൃത്തിയിൽ ഉദ്യോഗസ്ഥർ പിറകോട്ടു പോകുന്നു. കൗൺസിൽ യോഗത്തിൽ രൂക്ഷ വിമർശനം.
പൊന്നാനിയിലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായായിരുന്നു ഇന്ന് യോഗം ചേർന്നത്. എന്നാൽ യോഗത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷ വിമർശനമാണ് കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നും ഉയർന്നു വന്നത്. ഭരണ പ്രതിപക്ഷ കൗൺസിലർമാരെന്ന വ്യത്യാസമില്ലാതെ ഉദ്യോഗസ്ഥരുടെ അലംഭാവത്തിൽ കടുത്ത അതൃപ്തിയാണ് കൗൺസിൽ രേഖപ്പെടുത്തിയത്. അടിയന്തര പ്രാധാന്യമർഹിക്കുന്ന വിഷയങ്ങളെപ്പോലും നിസ്സാരമായി കാണുകയാണെന്നും പൊന്നാനിയിലെ മാലിന്യ പ്രശ്നം വീണ്ടും രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും കൗൺസിൽ യോഗം ആവശ്യപ്പെട്ടു.
വളരെ വളരെ കൃത്യമായ ഇടപെടൽ നടത്തിയിട്ടില്ലെങ്കിൽ പൊന്നാനി നഗരസഭാ ഭരണസമിതിക്ക് മാത്രമല്ല, പൊന്നാനിയിലെ ജനങ്ങൾക്ക് ബാധിക്കും പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ കൃത്യമായി ആരോഗ്യവകുപ്പായാലും ആരായാലും അത് കൃത്യമായി ഇടപെട്ടിട്ട്, ഇത് പൊന്നാനിയുടെ പൊതുകാര്യമാണ്. ഇത് ഭരണസമിതിയോ പ്രതിപക്ഷമോ എന്നുള്ളതല്ല ഈ വികാരം. നാട് മുഴുവനും നടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറുന്നത് എന്താണെന്നുള്ളത് പരിശോധിക്കണം. കൃത്യമായ സ്ക്വാഡ് രൂപീകരിക്കണം. നൈറ്റിലും പുലർച്ചെയും ഒക്കെ പൊന്നാനിയുടെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് നമ്മുടെ ജീവനക്കാരുണ്ടാവണം.
മഞ്ഞപ്പിത്തമായിട്ടുള്ള മരണമൊക്കെ ഇപ്പൊ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഹോട്ടലുകളിലൊന്നും നമ്മളിതായിട്ട് ബന്ധപ്പെട്ട ഒരു റെയ്ഡോ ഒരു സെർച്ചിങ്ങോ ഒന്നും ചെയ്യുന്നില്ല. ഇത് വലിയ ഈ ഒരു രീതിയിൽ പോയി കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക്, ദുരന്തത്തിലേക്ക് നമ്മൾ പൊന്നാനി മാറും. ഇതിനുള്ളൊരു മുന്നൊരുക്കം നമ്മൾ നടത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ മഴ തുടങ്ങിയിട്ടുണ്ട്. 31-ാം തീയതി മുതൽ മഴ ഉണ്ടാവും എന്നാണ് കാലാവസ്ഥ പറഞ്ഞിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചോളം ഇപ്പൊ 2-3 ദിവസമായി മഴ വന്നിട്ടുണ്ട്.
പഴയ മീൻ മാർക്കറ്റ് പ്രീമിയർ ലാബ് മുതൽ നിലവിലെ ചമ്രവട്ടം ജംഗ്ഷനിലെ ഫ്ലൈ ഓവറിന്റെ പണി നടക്കുന്നതിന്റെ ഭാഗം കൺവെർട്ട് പൂർണ്ണമായിട്ടും മണ്ണിട്ട് അടിഞ്ഞു നിൽക്കുന്ന അവസ്ഥയാണ്. എന്തോ ഒരു പൊടിക്കൈ പോലെ അതിന് മുകളിൽ നിന്ന് മാത്രം കുറച്ച് മണ്ണെടുത്തിട്ട് പോയിട്ടാണ്. ആ ഓൾറെഡി സാഗരികയുടെ അവിടുന്ന് ആ കോർണറിലൂടെ ഇത് കട്ട് ചെയ്ത് പോകുന്ന വെള്ളമാണ്. ആ വെള്ളച്ചാൽ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. ചമ്രവട്ടം ജംഗ്ഷൻ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും വെള്ളത്തിനടിയിലാവും നല്ലൊരു മഴ പെയ്തു കഴിഞ്ഞാൽ. നമ്മൾ എടുത്ത കമ്മിറ്റിയുടെ തീരുമാനം നമ്മൾ ശക്തമായി നടപ്പാക്കണം. ഉത്തരവാദിത്തപ്പെട്ട ആരാണോ ദുരന്ത നിവാരണത്തിന് ചുമതല വെച്ചാൽ ആ ആള് കൃത്യമായിട്ട് ഇത് കോർഡിനേറ്റ് ചെയ്ത് പോണം എന്ന് തന്നെ പറയാനുള്ളത്. മുൻകാലങ്ങളിൽ നമുക്ക് കൃത്യമായിട്ട് സാനിറ്റേഷൻ ഫണ്ടിൽ നിന്ന് അല്ലെങ്കിൽ JCB ഉപയോഗിക്കാമായിരുന്നു. ഇപ്പൊ JCB ഉപയോഗിക്കാൻ പറ്റില്ല. NH പോലുള്ള ഒരു സൈഡിൽ ഒരു സാനിറ്റേഷൻ ഫണ്ടിന് എത്ര പൈസ എടുത്തിട്ടാണ് JCB ഉപയോഗിക്കാൻ കഴിയുക? എത്ര മണിക്കൂർ വേണ്ടി വരും? കഴിഞ്ഞ തവണ കുറെ പൈസ ഒക്കെ കയ്യിൽ നിന്ന് ചെലവാക്കി കുറെ വെള്ളക്കെട്ട് ഒഴിവാക്കിയ ഒരു കൗൺസിലർ എന്നുള്ള രീതിയിൽ പറയുകയാണ്. ഇത്തവണയും അത്തരം ആവർത്തിക്കുമ്പോൾ വലിയ പ്രയാസമുണ്ട്.